തിരുവനന്തപുരത്ത് കാർ ചെളിയിൽ പുതഞ്ഞുപോയി. പൗണ്ടുകടവ് സ്വദേശിനി റസിയയുടെ കാറാണ് ചെളിയിൽ പുതഞ്ഞുപോയത്. കാർ വലിച്ചു കയറ്റാനെത്തിയ ഭർത്താവിന്റെ കാറും ചെളിയിൽ താഴ്ന്നു. നാട്ടുകാരുടെ സഹായത്തോടെ ക്രെയിൻ എത്തിച്ചാണ് രണ്ട് കാറുകളും വലിച്ചു കയറ്റിയത്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
Head southwest on Thampuranmukku Road.
Harikrishnan ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, എന്താണ് സംഭവിച്ചത്? ഹരികൃഷ്ണൻ,
1.5 വർഷമായി ഈ റോഡ്, ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ റോഡ് അതിങ്ങനെ ചെളി പുതഞ്ഞ് കിടക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ഇത് ഈ തിരുവനന്തപുരത്തെ ഈ കഴക്കൂട്ടത്തിനടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ പൗണ്ട് കടവ് തമ്പുരാൻമുക്ക് റോഡാണ്. ഈ റോഡിന്റെ ഭാഗത്താണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ റസിയയും 4 മക്കളുമാണ് കാറിലേക്ക് ഈ പള്ളിയിൽ പോകാനായി ഇവിടേക്ക് എത്തിയത്. ഇവിടെയാണ് കാറ് കുടുങ്ങിയത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ സ്ഥലത്താണ്. അതിനുശേഷം ഇവരെ ഈ ക്രെയിൻ കെട്ടിവലിച്ചാണ് കരയിലേക്ക് കയറ്റിയത്. ഈ കാറ് കുടുങ്ങിപ്പോയതിന് പിന്നാലെ തന്നെ ഈ ഭർത്താവ് മറ്റൊരു വണ്ടിയിലെത്തി കെട്ടിവലിക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും ആ കാറും താഴെ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അവിടെ ഇതൊരു റെസിഡൻസ് ഏരിയ ആണ്. കുറേ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല. അവർ ഈ സൈഡിൽ കാണുന്ന ഈ മതിലിന്റെ പുറത്തൂടെ കയറിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതൊരു നഗരസഭയുടെ റോഡ് കൂടിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി, ഏതാണ്ട് 1.5 വർഷമായി ഇത് ഇങ്ങനെ കിടക്കുകയാണ്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ഈ റോഡ് റീടാറിങ്ങിന് വേണ്ടിയിട്ട് കുറേ മണ്ണ്, ചെങ്കൽ മണ്ണ് ഇങ്ങോട്ടേക്ക് അടിച്ചു. അതിനുശേഷം ഈ മണ്ണും വെള്ളവും കെട്ടി ഇങ്ങനെ ആയി, ഈ ഒരു അവസ്ഥയിലേക്കായി എന്നുള്ളതാണ്. ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇവിടെ ആകെ ചെളി പുതഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും വലിയൊരു അപകടം അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഇത് ക്രെയിൻ വലിച്ചാണ് ഇവരെ കാറിൽ നിന്നും രക്ഷപ്പെടുത്തിയത് എന്നുള്ളതാണ്. 4 കുട്ടികൾ ഉൾപ്പെടെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു കുടുംബം മൊത്തം ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടു. നമ്മളോടിപ്പം നാട്ടുകാരൊക്കെ ചേരുന്നുണ്ട്. ഈ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. എന്താ ഈ കുറച്ച് നാളുകളായിട്ട് ഇത് ഇങ്ങനെ കിടക്കുകയാണോ?
കുറച്ച് നാളുകളായിട്ട് ഇത്രയും ഗതികേടായില്ല. ഇത്രയും ഗതികേടായ ഒരു 2 മാസത്തിനകത്താണ് ഇത്രയും ഗതികേടായി. കുറച്ച് നാളായി കിടക്കാൻ തന്നെ നമ്മളിതൊക്കെ നേരത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരപ്പോഴൊക്കെ ഉടൻ ചെയ്യാം ചെയ്യാമെന്ന് പറയണതല്ലാതെ ഒരു ഇതും ചെയ്തിട്ടില്ല. ഇവിടെ കുറച്ച് വെള്ളം കെട്ടുന്നുണ്ട്. ആ ഫ്ലാറ്റിൽ നിന്നുള്ളതും ഒക്കെ കൂടെ വെള്ളം കെട്ടുന്നുണ്ട്. രണ്ട് തലയും ഇതിനേക്കാൾ ഉയർന്നാണ് കിടക്കുന്നത്, ഇവിടെ താഴ്ന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ വെള്ളം സ്ഥിരമായി വെള്ളം കിട്ടും. അപ്പം ഞങ്ങൾ സാധാരണ ചെയ്യണ ഈ വെള്ളത്തിൽ കൂടെ കയറി പോകുമായിരുന്നു. ഇപ്പം ഞങ്ങൾ നടക്കുമെന്നുള്ള ഉള്ളതുകൊണ്ട് മനഃപൂർവ്വം ചെയ്ത പോലെയാണ് ഈ തുള്ളി മണ്ണ് ഇവിടെ കൊണ്ടുവന്നിട്ട്.
ഇന്ന് സംഭവിച്ചെന്താ?
ഇന്നിപ്പോൾ ഒരു പിന്നെ സ്ത്രീ അവരെ മക്കളെ ഈ ഇവിടെ തൊട്ടടുത്തൊരു മദ്രസയുണ്ട്, മുസ്ലിം, അവിടെ കൊണ്ടുവന്നാക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ ആ വണ്ടി ഇവിടെ പൊതിഞ്ഞു പോയി.
ശരി
അത് മുന്നോട്ട് പോകാത്ത ഒരു കണ്ടീഷനായി. അവർ മാക്സിമം ശ്രമിച്ചു നോക്കി മുമ്പോട്ട്.
ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് കാർ ചെളിയിൽ പുതഞ്ഞുപോയത്. പൗണ്ടുകടവ് സ്വദേശിനി റസിയുടെ കാറാണ് ചെളിയിൽ പുതഞ്ഞുപോയത്. പിന്നീട് കാർ വലിച്ചു കയറ്റാനെത്തിയ ഭർത്താവിന്റെ കാറും ചെളിയിൽ താഴ്ന്നു. ഹരികൃഷ്ണൻ ആ സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.